എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവും പല്ലവിയും കൂടെ പലിശക്കാരൻ്റെ നിന്ന് പൈസ മേടിച്ച് പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പോഴേക്കും ആൻ ടീച്ചർ വന്നിട്ട് പറഞ്ഞു, അറിയാലോ ബ്ലേഡ് പലിശയ്ക്കാണ് നമ്മൾ പൈസ എടുത്തിരിക്കുന്നത്, കൃത്യമായിട്ട് തന്നെ പലിശയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ അയാളുടെ സ്വഭാവം മാറുമെന്ന് പറയാം. ഇത് കേട്ടത് പല്ലവി പറഞ്ഞു, ആ കാര്യത്തിൽ ആൻ ടീച്ചർ വിഷമിക്കണ്ട, സേതുവേട്ടൻ അത് കൃത്യസമയത്ത് തന്നെ കൊടുത്തോളൂ എന്ന് പറയണം. സേതു പറഞ്ഞു, അത് ശരിയാ, ഞാൻ ജീവനോടെ ഉണ്ടെ ഞാൻ കൊടുത്തിരിക്കും. ഈ സമയത്ത് ഈ പണം കിട്ടിയത് എനിക്ക് എത്ര ഉപകാരമായെന്നറിയോ, അല്ല എല്ലാവരുടെയും മുന്നേ ഞാൻ നാണം കെട്ട് തല കുനിച്ച് നിൽക്കേണ്ട വന്നേനെന്ന് പറയാം. ആൻ ടീച്ചർ പറഞ്ഞു, ഇതാ പറയുന്നൊരു യോഗം എന്ന് പറഞ്ഞ് രണ്ടുപേര് തമ്മില് ഈ പ്രേമോ പ്രണയമോ അതൊന്നുമല്ല, അതിനേക്കാൾ ഉപരി രണ്ടുപേരും തമ്മിൽ കൂട്ടുകാരായിരിക്കണം. അതിന് ഉത്തമ മാതൃകയാണ് നിങ്ങൾ രണ്ടുപേരും. നിങ്ങൾ തമ്മിൽ പ്രണയമുണ്ടോ പ്രേമമുണ്ടോ എന്നും അറിയത്തില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, നിങ്ങൾ രണ്ടുപേരുടെ മനസ്സൊന്നാന്ന് എനിക്കറിയാം. ഞാൻ പറയും ശരിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും സേതുവിനോട് പല്ലവി ചോദിച്ചു, അല്ല ശരിയാണോ സേതുവേട്ടാ പറയണേ, നമ്മൾ രണ്ടുപേരും കൂട്ടുകാരേക്കാൾ ഉപരി വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട സേതു ഒന്നും മിണ്ടിയില്ല. പല്ലവിയോട് തിരിച്ച് സേതു ആ ചോദ്യം ചോദിക്കുകയാണ്. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, ഇപ്പൊ അതിന് ഉത്തരം പറയാനുള്ള സമയമായിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടതും ആൻ ടീച്ചർ ഒന്ന് ചിരിക്കുകയാണ്. പിന്നീട് ആൻ ടീച്ചറിനോട് സേതു പറഞ്ഞു, ബാ കേറ്, പോകുന്ന വഴിക്കല്ലേ ഞാൻ നിങ്ങളെ ഇറക്കി വിടാന്ന് പറയണം. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ പോവാണ്. ഈ സമയം പൊന്നുമടത്തില് പന്തൽ പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുവാണ്. ഇത് കണ്ടുകൊണ്ട് കുറുപ്പമ്മാവൻ അവിടെ നിൽക്കുകയാണ്. മിത്രൻ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുറുപ്പമ്മാവൻ പറഞ്ഞു, പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ കുടുംബക്കാരെല്ലാവരും കൂടെ ചേർന്നിട്ടായിരുന്നു ഈ പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴതൊക്കെ ഓരോ ആൾക്കാരെ ഇവന്റ് മാനേജ്മെന്റിനെ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും കല്യാണത്തിന്റെ ഓരോ കാര്യങ്ങളും ഓരോരുത്തരെയൊക്കെ ഏൽപ്പിക്കുവാണല്ലോ. പന്തൽ പണി ഒരാൾക്ക്, ബാക്കി കാര്യങ്ങൾ അങ്ങനെ എല്ലാം അങ്ങനെയൊക്കെ തന്നെയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മിത്രേട്ടൻ പറഞ്ഞു, അതുകൊണ്ടല്ലേ കുറുപ്പേട്ട ഇപ്പൊ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ജീവിച്ചിരിക്കുന്നത്, ഞങ്ങളുടെ അന്നമല്ലേ ഇതൊക്കെ, ഞങ്ങൾക്കൊരു ജോലി കിട്ടിയേക്കുന്നത് ഇതുകൊണ്ടല്ലേ എന്ന് പറയണം. അത് ശരിയാന്ന് പറയണം. അല്ല സേതുവിനെ കണ്ടില്ലോ ഇതുവരെയായിട്ടും, സേതു ഇത് എവിടെ പോയെന്തോ, എനിക്ക് തോന്നുന്നേ പണത്തിന് വേണ്ടി ഓടി നടക്കുവാന്നാ തോന്നുന്നേ എന്ന് മിത്രം പറയണം. അത് ശരിയാ, പാവം കുറെ കഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഒരു സേതു അങ്ങോട്ട് വരുന്നേ. സേതു അങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും കുറുപ്പേട്ടൻ ചോദിച്ചു, അല്ലത് എവിടെ പോയതായിരുന്നു സേതു? പണത്തിന് കുറെ ആവശ്യത്തിന് പോയതായിരുന്നു പറയാം. എന്നിട്ട് പണം റെഡിയായോ കിട്ടിയെന്ന് പറയണം. ആ സമയം പല്ലവി പറഞ്ഞു, അതെ ചായ കുടിച്ചായിരുന്നു കുറുപ്പേട്ടനെന്നത്. ഇല്ല, എന്നാ ഞാൻ പോയി ചായ എടുത്തോണ്ടാരാൻ പറഞ്ഞിട്ട് പല്ലവി അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് കുറുപ്പേട്ടൻ ചോദിച്ചു, പൈസയൊക്കെയോ? അത് ബ്ലേഡിനെ സംഘടിപ്പിച്ച കൃത്യസമയത്ത് തന്നെ പല്ലവിയെ സംഘടിപ്പിച്ചത്, പല്ലവി ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു പറയാം. ഇത് കേട്ടപ്പോ കുറുപ്പമ്മാവൻ പറഞ്ഞു, പല്ലവിനെ ഒരു കാരണവശാലും കൈവിടില്ല, കാരണം പല്ലവി ഈ കുടുംബത്തിന്റെ ഒരു ഐശ്വര്യം തന്നെയാണ്, അതറിയാവുന്ന കാര്യമില്ലേ, അതെനിക്കറിയാം കുറുപ്പേട്ടാ. ഈ അച്ഛൻ്റെ കല്യാണമൊക്കെ നടക്കട്ടെ, അതിനുശേഷം ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോഴേക്കും പല്ലവി ചായയായിട്ട് വന്നു. അങ്ങനെ ചായ കൊടുക്കുവാണ് അവർക്ക്. പിന്നീട് ചായ കൊണ്ടുപോയി മിത്രനും ശ്രീഹരിക്കും അവർക്കെല്ലാം ചായ കൊടുക്കുവാണ്. അങ്ങനെ ചായ കൊടുത്തിട്ട് വന്ന് അങ്ങോട്ട് പല്ലവി കയറിപ്പോയ പറയാണ്, അച്ചു എന്ത് ചെയ്യുവാണ്, നാരങ്ങാവെള്ളമായിട്ട് അങ്ങോട്ട് വരുന്നേ. അപ്പൊ നാരങ്ങാവെള്ളം കൊണ്ടുവന്ന് സേതു കൊടുത്തപ്പോ സേതു പറഞ്ഞു, ഇപ്പൊ ചായ കുടിച്ചോളൂ വേണ്ടാന്ന് പറയണ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വലിയേട്ടൻ കുടിക്കണമെന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. പിന്നീട് നേരെ ശ്രീഹരിയുടെ അവരുടെയൊക്കെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ എല്ലാവർക്കും നാരങ്ങാവെള്ളം കൊടുത്തപ്പോ മിത്രേട്ടൻ പറഞ്ഞു, അതെ ഇപ്പൊ ചായ കുടിച്ചല്ലേ ഉള്ളൂ, അതിനിപ്പോ എന്താ വെള്ളമല്ലേ? ആ ശരിയാ വെള്ളമല്ലേ, എത്ര കുടിച്ചാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മിത്രേട്ടൻ്റെ അടുത്ത് കുടിക്കുകയാണ്. ശ്രീഹരിയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോ ശ്രീഹരി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ എനിക്ക് വേണ്ട അത്ര തന്നെ? ആ എന്താ ഞാൻ കൊണ്ടുവന്ന് നാരങ്ങാവെള്ളം ശ്രീഹരിക്ക് ഇഷ്ടമില്ലേ നിൽക്കും, അതുകൊണ്ടല്ല എനിക്ക് വേണ്ടാത്തോണ്ടാ. ഓഹോ അങ്ങനെയാണോ, അന്നാ എന്ന് കുടിപ്പിച്ചിട്ട് എന്നെ കാര്യമുള്ളെന്ന് പറഞ്ഞു ഓർത്തോണ്ട് അവിടെ അച്ഛൻ നിൽക്കുവാണ്. ശ്രീഹരി എടുത്ത് കുടിക്കാൻ പറയണ, ശ്രീഹരി സമ്മതിച്ചില്ല. അപ്പോഴേക്കുമാണ് മിത്രേട്ടൻ അങ്ങോട്ട് വരുന്നത്. മിത്രേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്താ ശ്രീഹരി നീ ഇങ്ങനെ, നീ എടുത്ത് കുടിക്കുന്നുണ്ടോന്ന് ചോദിക്കും. എനിക്ക് വേണ്ടാത്തോണ്ടാ മിത്രേട്ടാന്ന് പറയും. സേതു വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടെന്ന് ചോദിക്കണം. അത് പിന്നെ വലിയേട്ടാ ഈ ശ്രീഹരി ഉണ്ടല്ലോ, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് നാരങ്ങാവെള്ളം കുടിക്കുന്നില്ല, എന്നോടെന്തോ പിണക്കമാന്ന് തോന്നുന്നത്. ഓഹോ എന്താണ് ശ്രീഹരി നീ കുടിക്കാത്ത? എനിക്ക് വേണ്ടാത്തോണ്ടാ. അങ്ങനെയാണ് നീ ഇന്ന് കുടിച്ചിട്ട് പണിയെടുത്താ മതി, അന്നാ നിന്നെ ഇന്ന് കുടിപ്പിച്ചിട്ട് അടങ്ങുന്നുള്ളെന്ന് പറയാം, എടുക്കണ മര്യാദയ്ക്കെന്ന് പറയാം. അവസാനം ശ്രീഹരി എടുക്കുവാണ്. ഈ സമയം അച്ചു ചോദിച്ചു, എങ്ങനെയുണ്ട് മധുരം, പാകമാണെന്ന് ചോദിക്കും. പാകമാന്ന് പറയാ. പാകമല്ലേ പറയണം, നമുക്ക് പാകപ്പെടുത്തി എടുക്കാന്ന് പറയാണ്. ഇത് കേട്ടതും സേതും മിത്രനും പരസ്പരം നോക്കുക, അവർക്കെന്താന്ന് മനസ്സിലായില്ല. പിന്നീട് അച്ചു ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോവാ. ശ്രീഹരിക്ക് മാത്രം മനസ്സിലായി, ശ്രീഹരി കോഡ് ഉപയോഗിച്ച് അവള് പറഞ്ഞാന്ന്. കാരണം ഇത്രയായിട്ടും തന്നെ ഒരു അനുകൂല മറുപടിയും പറഞ്ഞിട്ടില്ലോ. അച്ഛൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇഷ്ടമാണെന്നുള്ള കാര്യം നന്നായിട്ട് ശ്രീഹരിക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്രൻ ചെന്ന് ശ്രീഹരിയോട്, ശ്രീഹരി നീ എന്താ ഇങ്ങനെ, അവൾക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാടാ, ഇനിയെങ്കിലും നീ അത് മറച്ചു വെച്ചോണ്ടിരിക്കില്ല, നിന്റെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ തുറന്നു പറ, സമയം വൈകിട്ടില്ലെന്ന് പറയണം. ഉണ്ണിക്കുട്ടനെ വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, നല്ല നല്ല ചേച്ചിയാ അച്ചു ചേച്ചി, എന്തിനാ വെറുതെ. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, നിങ്ങളൊന്നും മിണ്ടാതെ പോകുന്നുണ്ടോ, എന്താടാ നിനക്ക് ഇപ്പൊ നിന്റെ കാര്യം എന്താ, നിനക്ക് അവളെ ഇഷ്ടമാണ് നിനക്ക് തുറന്നു പറഞ്ഞാ എന്താ കാര്യം, സേതുവാണോ കാര്യം? അതെ സേതുവേട്ടന് ഞാൻ എന്റെ വലിയേട്ടന് സ്ഥാനം കൊടുക്കുന്നേ, സേതുവേട്ടനെ ചതിക്കാൻ എനിക്ക് പറ്റില്ലെന്ന് പറയാ. അല്ല ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേങ്കിൽ സേതുവേട്ടന്റെ അനിയത്തി ആയിരുന്നില്ല ഈ അച്ചു ചേച്ചിയെങ്കിൽ അച്ഛന് വിവാഹം കഴിക്കാനായിട്ട് ശ്രീഹരിയായിട്ട് സമ്മതിക്കുമെന്ന് ഉണ്ണിക്കുട്ടൻ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ തന്നെ ശ്രീഹരി എന്നാലും ഇല്ല, കാരണം ഞാനൊരു ഓർഫനല്ലേ, ഞാനൊരു അനാഥനല്ലേ, എനിക്ക് ആരും ഇല്ലാത്തല്ലേ, ഒരിക്കലും ഞാൻ എന്നെ സമ്മതിക്കില്ല എന്ന് നമ്മുടെ ശ്രീഹരി അങ്ങോട്ട് പോവാണ്. ശ്രീഹരിയുടെ മനസ്സിന്റെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോ മിത്രനൊന്നും സഹിച്ചില്ല. ആ സമയം പല്ലവി നേരെ ചെല്ലുന്നത് പൂർണ്ണയുടെ മുറിയിലേക്കാണ്. ചെന്നിട്ട് അല്ല പൂർണ്ണമ്മ ഇതായിട്ട് ഒരുങ്ങിയിട്ടില്ലേ, അവര് വരാൻ സമയമായല്ലോ എന്ന് പറയാണ്. കാരണം വൈകുന്നേരം ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയായിട്ടുണ്ട്. പക്ഷെ പൂർണ്ണ മാത്രം റെഡിയായിട്ടില്ല. പൂർണ്ണ പറഞ്ഞു, ഏയ് ഞാൻ റെഡിയാകുന്നില്ല, എനിക്കിതൊക്കെ മതി എന്ന് പറയണ. ഈ സാരിയോ ഇങ്ങനെ ഉടുത്താണ് ഇവിടെ നിൽക്കുന്നേ, ഒരു ഫംഗ്ഷൻ നടക്കുന്ന വീടല്ലേ എന്ന് ചോദിക്കും. വേണ്ട, മാധവേട്ടൻ മരിച്ചിക്ക് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, അച്ഛന്റെ മരണം അത് എല്ലാവരെയും പിടിച്ചു കുലുക്കിയ ഒരു സംഭവം തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണോ ഇരിക്കണ്ടേ? നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അതിൻ്റെതായ രീതി ഇരിക്കണ്ടേ? അമ്മയുടെ മനസ്സിൽ എത്രമാത്രം വേദനയും വിഷമമുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനൊരു വല്ലാത്തൊരു വേഷത്തിൽ ഇരിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് വേഷമൊക്കെ ധരിച്ച് ആഭരണമൊക്കെ ധരിച്ചു വേണം ഇരിക്കാനായിട്ട് എന്ന് പറയണം. ഇത് കേട്ടതും പൂർണ്ണിമ പറഞ്ഞു, ആണോ, ശരി ആയിക്കോട്ടെ, പക്ഷെ നീ എന്താ ആഭരണമൊന്നും ധരിക്കാത്ത, നിന്റെ ആഭരണമൊക്കെ എന്തെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ പിന്നെ ധരിച്ചോളാം, എനിക്ക് പിന്നെ അധികം ധരിക്കുന്ന ഇഷ്ടമില്ലാത്തോണ്ടാന്ന് പറയണം. മനസ്സിലായി മനസ്സിലായി, എല്ലാം സേതുവിന്റെ ഈ പണയം വെക്കാൻ കൊടുത്തില്ലേ ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്, എനിക്ക് നിന്നെ അറിയാൻ പാടില്ലേ പല്ലവി, അതുകൊണ്ട് നീ കിടന്ന് ഉരുണ്ട് കളിക്കേണ്ടെന്ന് പറയണേ. പിന്നീട് അലമാരി തുറന്നിട്ട് അലമാരിക്കകത്തുനിന്ന് വലിയൊരു നെക്ലേസ് എടുക്കുവാണ്. അതെ ഇത് നീ അണിയണം, അച്ഛൻ്റെ കല്യാണത്തിന് നീ ഇത് അണിഞ്ഞുകൊണ്ട് നിൽക്കണമെന്ന് പറഞ്ഞ് ഇന്ന് ഇത് ധരിച്ചോളാൻ പറയുവാണ്. വേണ്ട വേണ്ട അമ്മേന്ന് പറയണം, അമ്മേന്നല്ല നീ എന്നെ വിളിക്കുന്നേ, അപ്പൊ ഇത് നീ അണിയണോന്ന് പറയണം. പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം പല്ലവി അത് വാങ്ങി. അങ്ങനെ പല്ലവി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സേതുമാധവന്റെ ഫോട്ടോയ്ക്ക് മുന്നേ നിന്നിട്ട് പൂർണ്ണിമ പറഞ്ഞു, അതെ കണ്ടില്ലേ നമ്മുടെ അച്ഛന് വേണ്ടിയിട്ട് എത്ര പേരാണ്, ഒന്നും അറിയത്തില്ലാതെ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന പല്ലവി ഇപ്പോഴവൾ ഈ വീട്ടിലൊരു അംഗമായിട്ട് മാറിയിരിക്കുക. എനിക്കറിയായിരുന്നു മാധവേട്ടന് പോയിരുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചു വെച്ച് എന്തിനു വേണ്ടിയിട്ടായിരുന്നു. ഒരുപക്ഷെ സേതുവാണ് ഈ കുടുംബത്തിന് നാഥനെന്ന് മാധവേട്ടൻ നേരത്തെ തോന്നിക്കാണും. അതുകൊണ്ടല്ലേ സേതു വരണം, ഈ കുടുംബത്തിലേക്ക് വരണം, സേതു വേണം ആ അനിയത്തിമാരുടെ കല്യാണങ്ങളൊക്കെ നടത്താനെന്നൊക്കെ പറഞ്ഞത്. ഇപ്പോഴെനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂർണ്ണിമ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ചെറുക്കൻ്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വരുവാണ്. ചെറുക്കൻ്റെ അമ്മ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ റെഡിയായി വന്നു കഴിയുമ്പോഴത്തേനും ശ്രീഹരി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കാറ് തുറന്ന് അവർ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. പിന്നീട് ശ്രീഹരി അടുത്ത് ചെന്നിട്ട് ശ്രീദേവി പറഞ്ഞതേ, വണ്ടിക്കകത്ത് ഇച്ചിരി വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്, അതിങ്ങോട്ട് എടുക്കാതെ പൊട്ടാതെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കണമെന്ന് പറയണം. ഇത് കേട്ട് ശ്രീഹരി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് തന്നെ നന്ദൻ പറഞ്ഞു, അല്ല അത് പന്തൽ പണിക്കാരല്ലേ, പന്തൽ പണിക്കാരെന്താ കുഴപ്പമെന്താ, അവർ പന്തൽ പണിയാൻ വന്നാലല്ലേ, അവരെടുത്തു വെച്ചെന്നോർത്ത് ഒരു കുഴപ്പം സംഭവിക്കില്ല എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ട് ഞാൻ പ്രതാപം പറഞ്ഞു, അത് ശരിയാ, എടുത്തോണ്ട് വെക്കടാന്ന് പറയണം. ശ്രീഹരിക്ക് സങ്കടമൊക്കെ വന്നു, ആജ്ഞാപിക്കുന്ന പോലെയാണ് പറഞ്ഞത്. പക്ഷെ ശ്രീഹരി ഒന്നും മിണ്ടാനൊന്നും പോയില്ല. അങ്ങനെ അവര് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ തന്നെ അകത്തുനിന്ന് പൂർണിമ ഋതും കൂടി ഇറങ്ങി വരുവാണ് അവരെ സ്വീകരിക്കാനായിട്ട്. അങ്ങനെ അവരിറങ്ങി വന്നു കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, ബാ അകത്തേക്ക് കയറി വരാൻ പറയാണ്. അപ്പൊ ഋതുവിനെ അടിമുടിയൊന്ന് നോക്കുവാണ് ശ്രീദേവി. എന്നിട്ട് പറഞ്ഞു, കൊള്ളാലോ നിന്റെ വേഷവും കൊള്ളാലോ തങ്കമണി, നല്ല ഡ്രസ് സെൻസ് ഉണ്ടെന്ന് പറയണ. തങ്കമണിയല്ല ഋതുവാന്ന് പറയണ. ഓ മനസ്സിലായി, ആ ഋതുവെങ്കിൽ ഋതു, എന്താണല്ലോ എനിക്ക് നിന്റെ ഡ്രസ് സെൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, അതെ ആന്റിയുടെ സാരി നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആണോ? ഇത് കല്യാണത്തിന് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് ഞാൻ വരുത്തിച്ച സാരിയാന്ന് പറയണം. ഇതൊക്കെ കേട്ടപ്പോ പത്മയും പ്രധാനം പരസ്പരം നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അല്ല കല്യാണപ്പെണ്ണ് എന്തിയെന്ന് ചോദിക്കണം. അകത്തുണ്ടെന്ന് പറയണം. എന്നാ ശരി അകത്തേക്ക് വരാൻ പറയണം. അങ്ങനെ അവരെ അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് സേതു അങ്ങോട്ട് ചെല്ലുവാണ്. സേതു ചെല്ലുമ്പോഴത്തേനും ശ്രീഹരി ബാഗൊക്കെ എടുത്തോണ്ട് വരുവാണ്. ആരടാ നിന്നോട് ഈ ബാഗ് എടുത്തോണ്ട് വരാൻ പറഞ്ഞേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീഹരി പറഞ്ഞു, അത് പിന്നെ അകത്തേക്കുള്ള ബാഗാ, അത് അവരുടെ ബാഗല്ലേ, അതിന് നീ എന്തിനെടുക്കണേ? അല്ലാതെ എന്നോടൊന്ന് എടുത്തു വെക്കാൻ പറഞ്ഞു. നീയാണോ ഇതൊക്കെ ചെയ്യുന്നത് ചോദിക്കുവാണ്. അതിനിപ്പോ എന്താ സേതു ഏട്ടാ? അപ്പത്തേനും മിത്രം വന്നിട്ട് പറഞ്ഞു, പിന്നെ അവർ ആജ്ഞാപിച്ചിട്ട് പോവല്ലേ ചെയ്തേ, എടുത്തോണ്ട് വെക്കാൻ പറഞ്ഞോണ്ട്. ഞാനൊക്കെ ആയിരിക്കണം, പറ്റില്ല എന്ന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞേനെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ശ്രീഹരി പറഞ്ഞു, ഏയ് എന്തിനാ മിത്രട്ട വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, വേണ്ടാന്ന് പറയണം. പെട്ടെന്ന് സേതു പറഞ്ഞു, നീ എന്തിനാ ഇതൊക്കെ എടുക്കാൻ പോയത്? വേണ്ട, ഞാനിപ്പോ എടുത്തെന്നോർത്ത് എന്താ സംഭവിക്കുന്നത്? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ, അച്ഛന് വേണ്ടിയിട്ടല്ലേ, അച്ചു എന്റെ അനിയത്തി തന്നെയല്ലേ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീഹരി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് വല്ലാത്തൊരു സങ്കടം വന്നു. കാരണം ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ജോലികളൊക്കെ പന്തൽ പണിക്ക് വന്നാൽ എന്തായാലും ബാക്കി ജോലികളൊക്കെ തനിക്ക് വേണ്ടിയിട്ടാണല്ലോ ആ ചെയ്യുന്നതെന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.